ഗോശാല കൃഷ്ണന്റെ ഇളംകുളം.
कृष्णाय वासुदेवाय हरये परमात्मने।
കേരളത്തിലെ ഒട്ടുമിക്ക ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും ഗോക്കളെ പരിപാലിക്കുന്നുണ്ടെങ്കിലും ഇളംകുളം മഹാദേവ ക്ഷേത്രത്തിലെ ഗോശാലകൃഷ്ണ പ്രതിഷ്ഠ ഒന്ന് കാണേണ്ടത് തന്നെയാണ്.
പ്രണതഃ ക്ലേശനാശായ ഗോവിന്ദായ നമോ നമോ നമഃ.
ദക്ഷിണേന്ത്യയിൽ തന്നെ വളരെ അപൂർവമായിട്ടുള്ള ഗോശാലകൃഷ്ണ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് ഇളംകുളം മഹാദേവ ക്ഷേത്രം. കയ്യിൽ ചമ്മട്ടിയേന്തി ചതുഗോശാലകൾക്ക് ഒത്ത നടുവിൽ തൻ്റെ സന്തത സഹചാരികളായ ഗോക്കളുടെ പരിപാലനത്തിൽ സന്തുഷ്ടനായി കുടമണിക്കിലുക്കത്തിൻ്റെ മന്ത്രധ്വനിയിൽ ലയിച്ചു നിലകൊള്ളുന്ന ഇളംകുളം ഗോശാലകൃഷ്ണൻ. ഗോക്കളെ മേച്ച് അവയ്ക്കൊപ്പം കളിച്ചു നടക്കുന്ന ഗോശാലകൃഷ്ണ സങ്കല്പം. പ്രതിഷ്ഠാക്ഷേത്രത്തിൻ്റെ നാലു വശത്തും ഗോശാലയും അതിൽ നിറയെ ഭാരതത്തിലെ വിവിധ ഇനം ഗോക്കളെയും കൊണ്ട് സമ്പുഷ്ടമാണ് ഈ ക്ഷേത്രം. ഭഗവാൻ ഉറങ്ങുന്നതും ഉണർന്നെഴുന്നേൽക്കുന്നതും തൻ്റെ പ്രിയപ്പെട്ട ഗോക്കളെ കണ്ടുകൊണ്ടാണ്. ഭഗവാനൊപ്പം ഗോക്കളെയും ആരാധിക്കുന്ന ക്ഷേത്രമാണ്. ഗോക്കളെ വണങ്ങി മാത്രമേ ഭക്തർക്ക് ഭഗവത് സന്നിധിയിൽ എത്തുവാൻ കഴിയൂ. ഗോവൂട്ടും ഗോപൂജയുമാണ് പ്രധാന വഴിപാട്. ഇളംകുളം ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തി മുതൽ തന്നെ വൈഷ്ണവ സാളഗ്രാമം ഇവിടെ പൂജിക്കപ്പെട്ടിരുന്നു. ഗോശാലകൃഷ്ണഭാവത്തിലാണ് വൈഷ്ണവ ചൈതന്യമുള്ളതെന്ന് പലതവണ ദേവപ്രശ്നത്തിൽ വെളിവാക്കപ്പെടുകയും ഗോശാലകൃഷ്ണൻ്റെ ചൈതന്യം ശക്തമായി കണ്ടതിനാൽ മറ്റൊരു ക്ഷേത്രവും അതിനു ചുറ്റും ഗോശാലയും നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തുകയായിരുന്നു. ക്ഷേത്രത്തിലെ ഗോശാലയിൽ നിന്നുള്ള പാലും ഉൽപ്പന്നങ്ങളുമാണ് മഹാദേവൻ്റെ അഭിഷേകത്തിനും മറ്റു ക്ഷേത്രകാര്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്നത്. ഹൈന്ദവ ആചാരപ്രകാരം ഗോസംരക്ഷണം ദൈവീകമായ കാര്യമായതിനാലും ഗോപരിപാലനം പ്രശ്നപരിഹാരമാർഗമായി അനുവർത്തിച്ചു വരുന്നതുകൊണ്ടും ഭക്തർ വഴിപാടായി ഗോപരിപാലനം എന്ന സങ്കല്പം പൂർത്തീകരിക്കുന്നൊരു ക്ഷേത്രമാണിത്. തിരുവനന്തപുരത്ത് ശ്രീകാര്യം ജംഗ്ഷനിൽ പ്രധാന പാതയിൽ നിന്ന് കേവലം അമ്പത് മീറ്റർ തെക്കുമാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാമൃത്യുഞ്ജയമൂർത്തിയായി വിരാജിക്കുന്ന ഇളംകുളത്തപ്പൻ. ഇളംകുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് വീഡിയോ മന്ത്ര ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതലറിയുവാൻ ആ വീഡിയോകൾ നിങ്ങൾക്ക് സഹായകരമാകും. അതിപുരാതനമായതും വൈവിധ്യങ്ങളാൽ സമ്പന്നവുമായ ഇളംകുളം മഹാദേവ ക്ഷേത്ര ദർശനം മറക്കുവാൻ കഴിയാത്തൊരനുഭൂതിയായി ആരുടെയും മനസ്സിൽ നിലനിൽക്കും.
എല്ലാവർക്കും ഇളംകുളത്തപ്പന്റെ അനുഗ്രഹവും അതിലൂടെ ഉദ്ദിഷ്ടകാര്യസിദ്ധിയും ഉണ്ടാകട്ടെ. ഏവർക്കും നന്മകളുണ്ടാകട്ടെ.